ചാൻസലറാണ്, ഗവർണറല്ല. ചാൻസലർക്ക് ഉള്ള അധികാരത്തെ സംബന്ധിച്ച് ഇന്നത്തെ കോടതി വിധി വളരെ ശ്രദ്ധേയമാണ്. യഥാർത്ഥത്തിൽ നിയമത്തിനകത്ത് തന്നെ സർക്കാരിന്റെ പാനലിൽ നിന്ന് വേണം താൽക്കാലിക വി സിമാരെ നിയമിക്കാൻ എന്ന് നിഷ്കർഷിച്ചിരിക്കുകയാണ് അതിൽ നിന്ന് വ്യത്യസ്തമായ സമീപനം സ്വീകരിച്ചിട്ടുള്ളത്. താൽക്കാലിക വി സിമാരെ ചാൻസലർ ഇപ്പോൾ വയ്ക്കുന്ന രീതി, ഇപ്പോൾ മാത്രമല്ല ഇതിന് മുമ്പത്തെ ചാൻസലർ ആയിരിക്കുമ്പോഴും എടുത്തിട്ടുള്ള രീതി എന്നുള്ളത് ഈ പേരുകൾ എവിടെ നിന്ന് വരുന്നു എന്നത് സംബന്ധിച്ച് ഒരു വ്യക്തതയുമില്ല, ഒരു സുതാര്യതയില്ല, ഇവരുടെ മെറിറ്റിനെ കുറിച്ച് വ്യക്തതയില്ല. അപ്പൊ അങ്ങനെയുള്ള ഒരു ഏകപക്ഷീയമായി ശൂന്യതയിൽ നിന്ന് പേരുകളെടുത്ത് നിയമിക്കുന്ന രീതി ഒരു സംവിധാനത്തിനകത്തും അംഗീകരിക്കാൻ കഴിയുന്നതല്ല. അതാണ് യഥാർത്ഥത്തിൽ നേരത്തെ തന്നെ ഈ ഒരു കേസിനകത്ത് വന്നതാണ്. അന്ന് പിന്നെ വിധി വരാൻ വൈകിയത് കൊണ്ട് അന്ന് ചുമതലയെടുത്ത ആൾക്ക് കാലാവധി പൂർത്തീകരിക്കാൻ കഴിഞ്ഞു. ഈ ഘട്ടത്തിൽ നാം കാണേണ്ട ഒരു ഭാഗം, ഇപ്പോൾ ഡിജിറ്റൽ യൂണിവേഴ്സിറ്റി പോലെ ലോകത്തിലെ വളരെ പ്രശസ്തമായ യൂണിവേഴ്സിറ്റികൾക്കൊപ്പം നിൽക്കാൻ കഴിയുന്ന രൂപത്തിൽ വളർന്നു വരുന്ന ഒരു യൂണിവേഴ്സിറ്റിയെ ചുരുങ്ങിയ കാലം കൊണ്ട് തകർക്കാൻ ഇത്തരം ഈ ശ്രമം നടന്നു എന്നത് കൂടി ചേർത്ത് വായിക്കേണ്ടതുണ്ട്.